Hi friends, welcome back. ഇന്ന് നമ്മുടെ പുതിയൊരു ചലഞ്ച് കൊണ്ടാണ് വന്നിരിക്കണത്. ഈ കമ്പിയാണ് ഏടാകൂടം. അപ്പൊ ഈ ഏടാകൂടം ഇങ്ങനെ രണ്ട് കമ്പികൾ ഇങ്ങനെ ജോയിൻ ചെയ്തുകൊണ്ടാണ്. ഇതാരാണോ സെപ്പറേറ്റ് ചെയ്തെടുക്കുക ഒരാണ് ഇതിൽ വിന്നേഴ്സ്. അപ്പൊ ഇതിൽ ഫസ്റ്റ് ആരാ വരുന്നത്?
അമ്മു.
അമുദ.
ആ.
എന്നാ അമുദ്, ഞാൻ അമുദിന് കൈ കൊടുക്കണ്ട കേട്ടോ.
ആ ആ.
എന്നാ അമുദേ, കറക്റ്റ് ആയിട്ട് എടുക്കുമോ നമുക്ക് നോക്കാം. അമ്മൂദ് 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 അമ്മൂദ്, ഏ ഏ പൊട്ടിച്ചാൻ പാടില്ല കേട്ടോ അമുദേ.
അമ്മു വളർത്തി.
അമ്മൂദ് അമ്മൂദ്, ഏ ഏ ഹമ്മൂദ് ഹമ്മൂദ്,
അമ്മു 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 അമ്മു.
ഏ ഏ
ഓ ഓ ഓ ഓ, ഇപ്പൊ കിട്ടോ, ഇപ്പൊ കിട്ടോ, ഇപ്പൊ കിട്ടോ, ഇപ്പൊ കിട്ടോ, ഇപ്പൊ കിട്ടോ, ഇപ്പൊ കിട്ടോ.
കിട്ടിയാ അമുദേ? കിട്ടിയാ അമ്മൂദ്? ഹമ്മൂദ്, യോ യോ, ഹമ്മൂദ് ഹമ്മൂദ്. അപ്പൊ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ, കിട്ടോ കിട്ടോന്ന്.
അമ്മു ഇപ്പൊ എടുക്കട്ടോ.
നല്ല അടിച്ചുപൊളിയായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ അവന്.
അമ്മു തോറ്റിക്കണെങ്കിൽ ആ ആ ആ ആ തോറ്റോ?
ഹമ്മൂദ് ഹമ്മൂദ്, ഓ അമ്മൂദ് തോറ്റു. അപ്പൊ ഞാൻ നമ്മുടെ അയാനാണ് കേട്ടോ അടുത്തത്.
ആ ആ ആ അയാൻ,
അനി നെക്സ്റ്റ് അയാനാണ് കേട്ടോ ട്രൈ ചെയ്യണേ.
അയാൻ
അയാൻ അയാൻ അയാൻ അയാൻ, ആ
അയാൻ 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 അയാൻ
അയാൻ അയാൻ അയാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അയാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പൊ എടുക്കും, ഇപ്പൊ എടുക്കും.
ജിബുറു എടുക്കണം, അതിനെ മറിച്ചാൻ കിട്ടൂല. ജിബുറു നീക്കണം, സമയം കിട്ടില്ല.
ആ ട്രൈ ചെയ്യ്, വേഗം ട്രൈ ചെയ്യേ.
ജിബുറു വളയൂല. ഈ വളയാത്ത കമ്പനി നല്ല ഉറപ്പുള്ള കമ്പിയാണ്.
വിട്ടെടുക്കരുതാനോ? ഉം എടുക്ക്, വേഗം എടുക്ക്.
ജിബുറു എടുത്തോ, ജിബുറോ. അയാ അപ്പ എടുക്കൂട്ടോ, അയാ അപ്പ എടുക്കട്ടോ, അയാ അപ്പ എടുക്കട്ടോ.
അയാൻ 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 അയാൻ, യോ യോ അയാൻ.
ആയ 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 ആയ
പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും ഈ ഏടാകൂടൊക്കെ ഇതുപോലെ കളിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമന്റിൽ അറിയിക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അയാൻ അയാൻ കിട്ടിയോ?
അയാൻ അയാൻ കിട്ടിയോ? കിട്ടിയോ?
അയാൻ അയാൻ. അപ്പൊ അങ്ങനെ അയാനും തോൽവി സമ്മതിച്ച് നമ്മുടെ അപ്പച്ചീന്റെ കൈ കൊടുത്തേക്കാണ്.
ചലഞ്ച് കിട്ടിയോ? ഇനി എങ്ങനെ എടുക്കുന്നത് കണ്ടോ അമ്മുദേ, അയാനെ കണ്ടിട്ടോ?
ഇനി അപ്പച്ചി എങ്ങനെ എടുക്കാന്ന് നോക്കാം നമുക്ക്.
ഇതെങ്ങനെ എടുക്കുന്നത്? ഇതാ ഇങ്ങനെ പിടിച്ചാ അങ്ങോട്ട് മേൽക്കുന്ന കുറച്ചിങ്ങനെ കണ്ടോ?
ആ കാണണ്ടേ?
കണ്ടില്ലേ?
ഉം അമുദേ, അമ്മോദ്,
ഇങ്ങനെ കാട്ടുക, ഇങ്ങനെ കാട്ടുക, ഇങ്ങനെ കാട്ടുക. വളരെ സിമ്പിൾ.
ഏ വളരെ സിമ്പിൾ ആയിട്ട് നമ്മളെ അപ്പച്ചി അത് എടുത്ത്. അപ്പൊ ഇനി കണ്ടു.
ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഓക്കെ, അപ്പൊ ഞങ്ങൾ വീണ്ടും next വീഡിയോയിൽ കാണാം.
ഓ, okay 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 okay.
Bye bye.
Bye bye bye.